നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
AICCയുടെ പുനഃസംഘടന വളരെ വൈകുന്നു എന്നത് നേതാക്കൾക്കിടയിൽ ഒരു അങ്കലാപ്പ് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ അതിനേക്കാൾ ഉപരിയായി തുടരെ തുടരെയായി തെരഞ്ഞെടുപ്പുകളിൽ തോൽവി ഏറ്റുവാങ്ങുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ജനറൽ സെക്രട്ടറി പദത്തിലിരിക്കുന്ന KC വേണുഗോപാലിനെ അടക്കം സ്ഥാനത്തിൽ നിന്നും നീക്കേണ്ടതിൻ്റെ അനിവാര്യത ഉയർത്തിക്കാട്ടുകയാണ്. ശശി തരൂരിനെ നേരത്തെ ഹൈക്കമാൻഡ് വിളിച്ചതിന് പ്രത്യേകമായി രണ്ട് പ്രധാന കാരണങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ ആർട്ടിക്കിൾ ഇന്ത്യൻ എക്സ്പ്രസ് ന്യൂസ് പേപ്പറിൽ പബ്ലിഷ് ചെയ്തതുമായി ബന്ധപ്പെട്ട കാര്യത്തിന് മാത്രമല്ല, കൃത്യമായും അദ്ദേഹം ദേശീയ നേതൃത്വത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കേണ്ടതിൻ്റെ അനിവാര്യത കൂടി വിളിച്ചോതുന്ന തരത്തിലാണ്. തരൂർ AICC അംഗം കൂടിയാണ്. തരൂർ നേരത്തെ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തെ മല്ലികാർജുൻ ഖാർഗെക്കെതിരെ മത്സരിച്ച നേതാവ് കൂടിയാണ്. ഖാർഗെ തരൂരിനെ തോൽപ്പിച്ചുകൊണ്ടാണ് വിജയിച്ചത്. എന്നാൽ തരൂരിന് പ്രത്യേകമായി നിർവാഹക സമിതി അംഗത്വം ഉൾപ്പെടെ നൽകുന്നത് പ്രധാനപ്പെട്ട ഒരു തീരുമാനമായി കോൺഗ്രസ് എന്ന് കരുതിയിരുന്നു. ഇപ്പോഴിതാ ജനറൽ സെക്രട്ടറി പദവിയിലേക്ക് തരൂരിനെ നിയമിച്ചാൽ കോൺഗ്രസിനത് ബഹുദൂരം മുന്നേറാൻ കഴിയും എന്ന തിരിച്ചറിവിലേക്ക് എത്തിയിരിക്കുകയാണ്. തരൂർ കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറി ആകുമോ എന്നുള്ളതാണ് ഇനി എല്ലാവരും കാത്തിരിക്കുന്ന നിമിഷം. പ്രിയങ്ക ഗാന്ധി നേരത്തെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. UPയുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി പദത്തിൽ പ്രിയങ്ക എത്തിയെങ്കിലും പിന്നീട് സ്ഥാനമാനങ്ങളൊന്നും തന്നെ പ്രിയങ്ക ഏറ്റെടുത്തിരുന്നില്ല. എല്ലാ കാര്യങ്ങളിലും ഒഴിവ് പറഞ്ഞുകൊണ്ട് ഓരോന്നിലും നിശബ്ദയായിക്കൊണ്ടാണ് അവർ നീങ്ങിയത്. ഇപ്പോഴിതാ MP സ്ഥാനം കൂടി വഹിക്കുകയാണ്. ലോക്സഭയിൽ പ്രതിപക്ഷത്തിൻ്റെ വനിതാ മുഖങ്ങളിൽ ഒരാൾ പ്രിയങ്ക തന്നെയാണ് എന്നുള്ളതിൽ സംശയമില്ല. BJPക്ക് വളരെയധികം അസ്വസ്ഥമാക്കുന്ന സ്വഭാവ രീതികൾ പ്രിയങ്കയുടെ പക്ഷത്തുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ സവിശേഷത എന്ന രീതിയിൽ തന്നെയാണ് BJP പ്രിയങ്കയുടെ പല രാഷ്ട്രീയ നീക്കങ്ങളെയും മറുപടിയും കാണുന്നത് എന്നുള്ളതാണ്. എന്നാൽ പ്രിയങ്ക ഗാന്ധി പോലും ആ ചുമതല ഏറ്റെടുക്കാൻ തയ്യാറായില്ല. ചിന്തൻ ശിബിറിൽ ഉയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കോൺഗ്രസിനെ ഉടച്ചു വാർക്കേണ്ടതിൻ്റെ അനിവാര്യത തന്നെയായിരുന്നു. എന്നാൽ കഴിഞ്ഞ 2 കൊല്ലത്തിനിടയിലുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ വിജയപരാജയങ്ങളെ പരിശോധിക്കുമ്പോൾ കോൺഗ്രസിന് നഷ്ടപ്പെട്ട MLA-മാരുടെ കണക്ക് ലിസ്റ്റ് പുറത്തു കൊണ്ടുവരികയാണ്. അതിനകത്ത് നിന്ന് പരിശോധിക്കുമ്പോഴാണ് രാജ്യസഭാ സീറ്റിലുണ്ടായ ഇടിവിൻ്റെ കാരണങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. കേവല ഭൂരിപക്ഷം ലോക്സഭയിൽ BJPക്കില്ലെങ്കിലും രാജ്യസഭയിൽ 100-ലേക്ക് BJP അംഗബലം കൂട്ടിയെടുത്തതും ഇപ്പോഴിതാ ഡൽഹി തെരഞ്ഞെടുപ്പോട് കൂടി അംഗബലം വീണ്ടും വർദ്ധിപ്പിക്കുന്നത്, ഇനി ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി അംഗബലം വീണ്ടും വർദ്ധിപ്പിക്കാനുള്ള BJPയുടെ നീക്കം ഉൾപ്പെടെയുള്ളത് ചർച്ചയാവുകയാണ്. എന്നാൽ അതേ സമയത്ത് ലോക്സഭയിലെ കണക്കുകൾ മാത്രം നോക്കിയിരുന്നാൽ പോരാ, രാജ്യസഭയിലെ ബിജെപിയുടെ അംഗസംഖ്യ കുറയ്ക്കണമെങ്കിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ മികച്ച പ്രകടനം കോൺഗ്രസ് കാഴ്ചവെക്കേണ്ടതിൻ്റെ അനിവാര്യത കൂടി ദേശീയ സമിതി ചർച്ച ചെയ്യുകയാണ്. 2025-ൽ ഇനി പ്രധാനമായുമുള്ളത് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. മണിപ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടത്തപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഏതായാലും ഈ 2026-ൽ 5 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഏറ്റവും നിർണായകമായ ഒരു വർഷമാണ് എന്നുള്ളത് കൂടി കണക്കിലെടുക്കുമ്പോഴാണ് AICC general secretary സ്ഥാനത്തേക്ക് തരൂറിനെ നിയമിക്കുന്നതിൻ്റെ സാങ്കേതികത്വം പരിശോധിക്കപ്പെടുന്നത്.